വാ കുരിശ് വരയ്ക്കാൻ.
ആ പുതിയ കൊന്ത ഇല്ലുവാ, പുതിയ
എന്ത് ഈശോ
പുതിയ അതെനിക്ക് തോന്നി പിതാവിൻ പുത്രനും വെച്ച് പത്തെണ്ണം വെച്ച് ചെല്ലിയതാന്ന് തോന്നുന്നു.
ആ ആ ആ പത്തെണ്ണം വെച്ച് ഇല്ലിതാ.
എന്നാ പൈസ കൊടുക്കാതെ കിട്ടുമോ? കുറച്ചിരിക്കും, പഴഞ്ചനാവും.
എന്നാ അമ്മേ?
എന്നാലും മുഴുവനും കണ്ടമാനം കീറിപ്പോവും, വിട്ടുപോകും, കൊടുക്കാൻ കൊള്ളി.
എന്നാ അമ്മേ?
ഏ
എന്നാ കീറിപ്പോണ കാര്യം പറഞ്ഞേ?
എന്നാ?
കീറിപ്പോണ എന്നാന്ന്?
ആ അതെ.
എന്നാ സാനാ?
ഏ
ചട്ടയാണോ?
എന്നാ
കീറിപ്പോണ എന്നാന്ന്? ചട്ടയാണോ?
കീറിപ്പോണോ?
ആ
വീട്ടിൽ പോകാനോ?
വേണ്ട, കീറിപ്പോണ കാര്യം പറഞ്ഞേ.
പള്ളിക്കൂടത്തിലെ
ഏതാണ്ട് കീറിപ്പോണ കാര്യം പറഞ്ഞില്ലേ?
വിട്ടോ വിട്ടോ വിട്ടോ.
ആ അത് പലതും പറയും.
പലതും പറയോ?
ഭക്ഷണമൊക്കെ കുടുംബ കുടുംബകാരിയല്ല.
ആണോ? ഇന്നെ പുതപ്പൊക്കെ എടുത്ത് വിരിച്ചേക്കണേ.
തലവണ വീണ് ചെറുതായി,
ആണോ?
നല്ല മുട്ടൻ തലോണയാണ്.
ആണോ?
അതങ്ങ് പോയിട്ട് കണ്ടെടുക്കാൻ.
ഉം. കിടന്ന് കിടന്ന് ചെറുതായിപ്പോ അല്ലേ?
പിന്നെ എൻ്റെ ചോമി ജോമോനും സാവും ഇതൊക്കെ ഇവരൊക്കെ മേടിച്ചാൽ അതൊക്കെ നോക്കിക്കണ്ടോ മേടിക്കുള്ളൂ.
ഉം. ആ
നല്ലത് ഉപകാരത്തിന് കൊള്ളാം. അത് കൊള്ളിയല്ലാത്തതും ചവിട്ടി ചവിട്ടി മേടിച്ചിട്ടേക്കണം.
ഉം.
ഉപയോഗിച്ചതൊന്നും തരി മേടിക്കുക.
മേടിക്കുകയില്ല.
ഇവിടെ അമ്മയായിരുന്നു
അമ്മയാണോ? ഇവിടെയാ?
ആ കട്ടില്.
ഈ കട്ടിലല്ലേ അമ്മ? എന്നിട്ട് ആ ആ, അവിടെ
അമ്മയും ഞാനും കിടന്നുറങ്ങും. ഞാനും ഞാനും വിവീനായി.
ആ അമ്മ വിവീനയുടെ അവിടെ കിടക്കും, ഇവിടെ അമ്മയും കിടക്കും.
ഏ ഏ
ഏലിക്കുട്ടി വിവീനയുടെ അവിടെ കിടക്കും, ഇവിടെ അമ്മയും കിടക്കും അല്ലേ?
വേണ്ട,
ആ
അവളവിടെ കിടന്നോട്ട് ഞാനിവിടെ കിടക്കാം. അവൾക്ക് അവിടെ ഇഷ്ടത്തിന് അവൾക്ക് കിടക്കണം.
ആർക്ക്?
മറ്റുള്ളവർക്കും ശല്യമുണ്ടാ.
ആ
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കിടക്കുക നല്ലത്.
ആണോ?
അവരവരുടെ ഇഷ്ടത്തിന് കറങ്ങിയും തിരിഞ്ഞും
ഉം.
ശ്വാസം മുട്ടാതെ കിടക്കാം.
കിടക്കാനായിട്ട്. ഉം.
ഞങ്ങൾ വീട്ടിലങ്ങനെയാണ്.
ആണോ?
ഒറ്റയ്ക്കുള്ള ഓർമ്മയൊന്നുമില്ല. കിടക്കാൻ പോകാൻ ഒന്ന് വാങ്ങാനുള്ള നേരമുള്ളൂ. അത് കഴിഞ്ഞാൽ ഉടനെ വീട്ടിൽ പോകണം. പിന്നെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എടുപ്പതും പിടിപ്പതും ജോലിയുണ്ട്.
ഉം. ആണോ?
അതെല്ലാം കഴിഞ്ഞിച്ചിട്ട് പിന്നെ പോകണം.
ഉം. ഇങ്ങോട്ട്.
പിന്നെ പറമ്പല്ലേ, പറമ്പിലെല്ലാം സ്ഥലങ്ങളുണ്ട്. അതിനകത്തൊക്കെ പല സാധനമുണ്ട്. അതൊക്കെ ചെന്ന് നോക്കിയെടുത്തോണ്ട് വരണം വീട്ടിലോട്ട്.
ആ ആ ആ
വീട്ടിലുള്ള പറമ്പിനകത്ത് പറമ്പിൽ മുഴുവനും സ്ഥലങ്ങളല്ലേ, കുറേശ്ശെ കുറേശ്ശെ അതിനകത്ത് അതിനൊക്കെ അതിലൊക്കെ കൃഷിയുണ്ട്.
ഉം.
കാരണന്മാരുടെ പ്രായം ചെറുപ്പം ചെറുപ്പം മുതൽ വല്യപ്പൻ മുതലുള്ള കൃഷിക്കാരാണ്.
ഉം. എന്നാ കൃഷിയൊക്കെ ആയിരുന്നു?
അതുപോലെ അവർ ഇന്നലെ ഇന്നിപ്പോഴും അത് കൊണ്ട് നടത്തിക്കൊണ്ട് പോകും.
എന്നാ കൃഷിയാ അവരൊക്കെ ചെയ്യുന്നത്?
ഏ
എന്നാ കൃഷിയാണ് ചെയ്യുന്നതെന്ന്?
എന്നാണ് കൃഷി ചെയ്യാൻ അന്നത്തെ കാലം കപ്പ, ഇഞ്ചി, മഞ്ഞൾ, കൊണ്ടക്കൃഷി ഇതൊക്കെയാണ്.
ആ ആ ആ ആ ആ ആ ആണോ?
അല്ല, അതൊക്കെയല്ലേ മനുഷ്യൻ്റെ ആവശ്യം.
ആ.
അതൊക്കെ ഒരുപാടൊന്നും ചെയ്യല്ല, എല്ലാം ഓരോ ഒരു ഒരു കണക്കിന് മാത്രം എല്ലാം ചെയ്യും.
ഉം.
അങ്ങനെ ചെയ്തുകൊണ്ട് പോകും.
ആ.
ഇങ്ങനെയായിരുന്നു.
ഇപ്പം ഇവിടെ ഇഞ്ചി ചിരണ്ടാനൊക്കെ ആളുണ്ടായിരുന്നോ?
ഏ
ഇഞ്ചി ചിരണ്ടാനൊക്കെ ആളുണ്ടായിരുന്നോ ഒന്ന്?
ഇഞ്ചിക്ക് കൂലി കൊടുത്തല്ലോ.
ആണോ?
പിന്നെ
അതാരാ വന്ന് ചിരണ്ടിക്കൊണ്ടിരുന്നേ?
എല്ലാം അവരവർ തന്നെ പണിയെടുക്കാൻ പറ്റും.
ആ, പുറത്തുനിന്ന് ആളെ വരുത്തുമായിരുന്നു.
എല്ലാം കൂലി കൊടുക്കേണ്ടവർക്ക് കൂലി കൊടുക്കണം, പ്രാതൽ കൊടുക്കേണ്ടവർക്ക് പ്രാതൽ കൊടുക്കണം, കാപ്പി കൊടുക്കേണ്ടവർക്ക് കാപ്പി കൊടുക്കണം.
ആ ആ.
അങ്ങനെയൊക്കെയാണ്.
എന്തോരം ഇഞ്ചി ഇഞ്ചി ചിരണ്ടാൻ അത്ര ആൾക്കാരുണ്ടായിരുന്നു?
അവർ നന്നായിട്ട് പണിയെടുക്കും, ഒരു തെറ്റുമില്ല തന്നെ അവർ.
ആ, ഇഞ്ചി ചിരണ്ടാനേ.
നല്ല തങ്കപ്പെട്ട മനുഷ്യർ.
അത് എവിടുത്തുകാരാ ഇഞ്ചി- ഇഞ്ചിയൊക്കെ ചിരണ്ടാൻ വന്നോണ്ടിരുന്നേ?
ഏ
ഇഞ്ചിയൊക്കെ ചിരണ്ടാൻ എവിടെയുള്ളവരാ വന്നോണ്ടിരുന്നേ ഇവിടെ?
വീട്ടിൽ
ഇഞ്ചി ചിരണ്ടാനേ എവിടെയുള്ളവരാ ഇവിടെ വന്നോണ്ടിരുന്നേ?
ആരാ
ഇഞ്ചി ചിരണ്ടാൻ
പോയിക്കൊണ്ടിരുന്നാന്നോ?
ഇങ്ങോട്ട് വന്നോണ്ടിരുന്നേ, ഇഞ്ചി ചിരണ്ടാൻ വേണ്ടി ഇവിടെ വന്നോണ്ടിരുന്നത് എവിടെയുള്ളവരൊക്കെയാണെന്ന് ചോദിച്ചേ.
എവിടുന്നാന്നോ?
ആ,
ഒരു പല സ്ഥലത്തുനിന്ന് വരും, പല വീട്ടിൽ നിന്ന്.
പല സ്ഥലത്തുനിന്നായിരുന്നോ? ആ, അത് ഏത് ഭാഗത്തുള്ളവരായിരുന്നു?
ഞങ്ങളും അങ്ങനെയല്ലേ പോയിക്കൊണ്ടിരുന്നത് ആദ്യം.
ആ ആ
ഞങ്ങളിങ്ങനെ സ്വയം എല്ലാം ചെയ്യുന്ന വരെ വരയ്ക്കും ഞങ്ങളും തന്നെത്താനെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നു.
ആ.
പിന്നെ കൂടുതലായി കഴിയുമ്പോൾ ഞങ്ങൾ തന്നെ ചെയ്താൽ തീരുകയെന്ന് കണ്ടേ പിന്നെയാണ് ഞങ്ങൾ പിന്നെ ആൾക്കാരെ വിളിച്ച് പണിയിക്കാൻ തുടങ്ങി.
ആണോ? അവരൊന്ന് എന്നാ പണിയൊക്കെ ചെയ്തോണ്ടിരുന്നേ?
അത് ചാച്ചനും വല്യപ്പനും കൊച്ചപ്പനും അവരൊക്കെ ഭയങ്കര പണിക്കാരുമാണ്.
ആ,
ശകലം നേരം ഭാര്യയ്ക്ക്
ചുമ്മാ ഇരിക്കുകയായിരുന്നു അല്ലേ?
ഭക്ഷണം കഴിയിൽ പോലും ചില നേരത്ത്.
ആ, പണിയേ പണി.
ചാച്ചൻ പിന്നെ വലിയ പിന്നെ ഒരു കുടിയുണ്ട് വൈകിട്ട്, അത് മാത്രമേ ഉള്ളൂ.
ആ ആ, അത് മാത്രമേ ഉള്ളൂ.
അത് മിക്ക ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പോലും കഞ്ഞി കുടിക്കുക.
കഞ്ഞി കുടിക്കലായിരുന്നു അല്ലേ? ആ
അന്നത്തെ ഉള്ള ആൾക്കാരങ്ങനെയാണ്, പണിയെടുക്കാൻ ഭയങ്കര നല്ല ഭയങ്കര പണിക്കാർ.
ആ,
ആനയ്ക്ക് തടി വലിക്കണം അതുപോലെയുള്ള പണിയാണ്.
അതുകൂടെ പണിയായിരുന്നു. ഉം.
എല്ലാം എന്തോരം പറമ്പ് സ്ഥലവും ഒക്കെയുണ്ട്. അത് മുഴുവൻ നിലവും അത് മുഴുവൻ ഈ തന്നെയല്ലേ പണിത്.
ഉം. ആണോ?
കൂലി പോലും കൊടുക്കുകയില്ല, ആരെക്കൊണ്ട് പണിയിപ്പിക്കുകയില്ല.
ആ. ആ.
പിന്നെ മക്കളൊക്കെ പണിയാറായി കഴിഞ്ഞപ്പോഴത്തേനും ചാച്ചനും മക്കളെ മക്കളും കൂടെ കൂടിക്കൊണ്ട് പണിയാണ്.
ഉം.
മറ്റേ ചാച്ചൻ തന്നെയായിരുന്നു.
ആണോ?
അന്നത്തെ കാലത്തെ കാരണവന്മാർ ഭയങ്കര എന്നാ അധ്വാനിക്കുന്നവരായിരുന്നു.
ഉം.
ഭക്ഷണം അതുപോലെ വേണം.
ഭക്ഷണം വേണോ അതുപോലെ? പിന്നെ ജോലി ചെയ്യുമ്പോൾ ഭക്ഷണം കഴിക്കണ്ടേ?
എല്ലാ നേരവും അവർക്ക് ആ മൂന്നാല് നേരം ഭക്ഷണം വേണം. അത് നല്ലപോലെ മീനും
ഉം.
ഒക്കെ വേണം.
ഉം. മീനും ഇറച്ചി മീനും ഇറച്ചിയൊക്കെ വേണോ?
എന്നാലെന്നാ എല്ലാ കാര്യവും ഭംഗിയായിട്ട് നടത്തിയേ, അതല്ലേ വലിയ വലിയ കാര്യം.
ഉം. ഉം. മീനും ഇറച്ചിയൊക്കെ വേണമായിരുന്നോ?
പറമ്പിലും കുന്നും പുറവും കണ്ടം എവിടെയെല്ലാം ഉണ്ടാകുന്ന കൃഷി അതെല്ലാം നടത്തിക്കൊണ്ട് പോയി ഏത് മക്കളുടെ കാര്യമൊക്കെ നടത്തി പഠിപ്പിക്കുകയും ജോലിക്കും ഒക്കെ ചെയ്തു.
ഉം. ഉം. ഉം.
പിന്നെ പെമ്മക്ക് പെണ്ണുങ്ങൾ പെങ്ങന്മാരെ കെട്ടിക്കുകയും പെമ്മ മരുമക്കളെ കെട്ടിക്കുകയൊക്കെ ചെയ്തു.
ആണോ?
പെങ്ങന്മാർ നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
ആണോ?
അവരുടെ എല്ലാ കാര്യവും നടത്തണം.
ആണോ? അവരെ എവിടെയൊക്കെയാ കെട്ടിച്ചേക്കണേ?
അപ്പനൊന്നും ചെയ്യല്ല, അപ്പം കുടിക്കഴിഞ്ഞ് വല്ലതും കിടക്കുമോ,
ആണോ?
പണിയെടുക്കുക.
ആ.
മക്കളൊന്നും കഴിക്കണമെന്നൊന്നും ഇഷ്ടമില്ല.
ആണോ?
അതങ്ങനെയായിരുന്നു.
ഉം.
അതിന് പ്രത്യേക തീറ്റ കൂടിയെല്ലാം ഉണ്ടാക്കി കൊടുത്തോണം,
ഉം.
അല്ലാതെ പൊതുവേ ഉള്ളതൊന്നും പോരാ.
ഉം.
കുടി കുടിയുടെ പുറത്തല്ലേ
ഉം. ആണോ?
എന്ന് മാത്രം പൈസ ഉണ്ടാക്കിയത് അത് മുഴുവൻ കുടിച്ചു നശിപ്പിച്ച് കളയുക.
ആണോ?
അപ്പം മകൻ അപ്പോഴേ ഇതൊക്കെ വിറ്റേച്ച് ഓരോ സാധനം വിറ്റേച്ച് അപ്പൻ്റെ കയ്യിൽ കൊടുക്കും പണം.
ഉം. ഉം.
അപ്പനത് കൊണ്ട് നടന്നു. അപ്പൻ്റെ ഇഷ്ടത്തിന് ഉള്ളതെല്ലാം മേടിച്ചിട്ട് കളിച്ചു.
ഉം.
മകനോട് ചോദിക്കാനും പോയി.
ഉം.
പിന്നെ കുടുംബകാര്യം മുഴുവൻ മകൻ്റെ തലയിൽ.
ആ.
ആ ഒരു സംഗതി പോലും വീട്ടിലെ മുതലെടുത്ത് പോലും മേടിക്കാൻ പറ്റിയല്ല. അതുപോലെയാണ്
അത് പണിയുന്ന പൈസ എന്തിനാ കൊണ്ടാ കൊടുത്തേ?
മുഴുവനും പറമ്പിൽ കിടന്ന് അധ്വാനിച്ച് പണിത കാര്യം നടത്തിക്കൊണ്ട് ഈ കൊച്ചുങ്ങളെ പഠിപ്പിക്കും ഇതൊക്കെ ചെയ്ത് ടോമീനെയും സാബുവിനെയും ഇവരെയൊക്കെ പഠിപ്പിച്ചു.
ആ. ഉം. ഉം.
അതിനൊന്നും അവനൊരു മടിയില്ല. അവന് എന്ത് എന്തും ചെയ്യുന്നതിനും കുഴപ്പമില്ല.
ഉം.
അതിനുള്ള കഴിവുണ്ട്,
ഉം.
നല്ല ബുദ്ധിയായിരുന്നു.
ഉം.
മക്കളെ നാല് പേർക്കും നല്ല ബുദ്ധിയും കഴിവുള്ളവരാണ്.
ഉം.
ടോമിയും സാവുവും പിന്നെ വിവാനും
ഉം.
പിന്നെ ഒരാളും കൂടി ഉണ്ടായിരുന്നു, എൻ്റെ പേര് മറന്നുപോയി.
ആരാ? പേര് മറന്നുപോയോ? എന്നും മറന്നു പോവല്ലേ?
അന്ന് അതുങ്ങളൊക്കെയല്ലേ ഈ പണി മുഴുവൻ നടത്തി കുടുംബം കഴിച്ചോണ്ട് നടത്തിക്കൊണ്ട് പോയപ്പോൾ പഠിപ്പിക്കാനുള്ളതുങ്ങളെ പഠിപ്പിക്കുകയും കെട്ടിച്ച് വിട്ടേച്ചും പിന്നെ ഇത് ചെയ്യും, ചിലവാക്കേണ്ടതെല്ലാം ചിലവാക്കും, എല്ലാം ചെയ്ത് ഇങ്ങനെയല്ലേ.
ഉം.
അവർ പാഴായിട്ട് ഒരു വയസ്സായി കള. ഇന്നാണെങ്കിൽ തെണ്ടിപ്പദം പിടിച്ച്
ഉം. അങ്ങനെ ഇന്നലെ ഇന്നലെ കാശ് ഇഷ്ടം പോലെ ഉള്ളേ.
അന്നത്തെ ഇത് വെച്ച് നോക്കും. ഏ
ഇന്നലെ കാശ് ഇഷ്ടം പോലെ ഉള്ളേ.
എന്നാ
ഇന്നലെ കാശ് ഇഷ്ടം പോലെ ഉള്ളത്.
കാറ്റുണ്ടോ?
കാശേ, പണം.
ഇന്ന് ഇന്ന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെന്ന് പറയുമ്പോൾ പൈസയ്ക്ക് ഭയങ്കര ദാരിദ്ര്യമാണ്.
ഉം.
ഇന്ന് കുടുംബത്തിൽ കുടുംബത്തിൽ നിന്നൊരു പൈസ എടുത്തൊന്നും മേടിക്കാൻ കാരണവന്മാർ സമ്മതിക്കുക,
ആണോ?
അപ്പൻ്റെ അനുവാദമല്ലാതെ.
ഉം.
അപ്പനാണതൊക്കെ പൈസ മുഴുവൻ ചിലവാക്കണം.
ആണോ?
പിന്നെ പുറത്ത് പോയി കഴിയുമ്പോൾ പുറത്തുനിന്നെല്ലാം തീറ്റയൊക്കെ തിന്ന് അങ്ങനെ നടക്കുമായിരുന്നു.
ഉം. ആണോ? എന്നിട്ട് ആ വല്യപ്പന് വല്ല വൈകുന്നേരം അത് കുടിക്കണമെന്നാണല്ലോ പറഞ്ഞേ.
പിന്നെ ഞങ്ങൾ കിടന്ന് അധ്വാനിച്ച് ഞാനും എൻ്റെ വല്യമ്മയും അമ്മയും ഒക്കെ കൂടെ കിടന്ന് പറമ്പിൽ കിടന്ന് അധ്വാനിച്ചും പണിതുമൊക്കെ ഞങ്ങളെല്ലാ പറമ്പിലും കൃഷി ചെയ്തു ഒക്കെയാണ് ഞങ്ങൾ കഴിഞ്ഞോണ്ട്.
ഉം. ഉം. ആ.
ഇവന്മാരെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നാൽ ജീവിക്കാൻ പറ്റില്ല. പോരെങ്കിൽ അപ്പനാണ് വല്യപ്പനാണ് പൂരം കുടിയനുമാണ്.
ആ. ഏത് വല്യപ്പനാ?
വല്യപ്പൻ നല്ല മീനും നല്ല ഇറച്ചിയും നല്ല നല്ല പോഷകാഹാരങ്ങളൊക്കെ വേണം.
ഉം. ആ.
തീറ്റ കൂടിയൊക്കെ വലിയ മനോഹരമായിരിക്കണം.
ആ.
എരിവും എന്തെല്ലാം വേണം.
ആ.
ആ സാധനം അഞ്ച് പത്ത് പൈസയ്ക്ക് സാധനം മേടിക്കുക,
ആ.
അതെല്ലാം മറ്റുള്ളവരുണ്ട് മക്കളുണ്ടാക്കിക്കൊണ്ട് വന്നു കൊടുത്തോണം.
ആ.
അങ്ങനെയായി.
അപ്പോൾ വല്യപ്പൻ പണിയൊന്നും ചെയ്യില്ലായിരുന്നോ?
ആ മക്കൾക്കൊരു വെറുപ്പുമില്ലാതെ അരിശം കൂടാതെ കൊണ്ട് ചെയ്തുകൊണ്ട് വന്ന് കൊടുക്കുകയും ചെയ്യാമായിരുന്നു കേട്ടോ.
അപ്പോൾ വല്യപ്പൻ പണിയൊന്നും ചെയ്യലായിരുന്നോ?
ഇന്നത്തെ കാലമാണെങ്കിൽ മക്കളൊക്കെ എടുത്ത് ദൂരെ എറിയും,
ഉം, അത് ശരിയാ. വല്യപ്പനെ
എന്തെല്ലാം പറയും.
വല്യപ്പൻ പണിയൊന്നും ചെയ്യലായിരുന്നോ?
വാ പൊളിച്ചൊരക്ഷരം മിണ്ടിയ മക്കൾ.
ആ, മക്കള്. ഉം. വല്യ
അപ്പനെന്നും കൂടി അപ്പന് എത്ര രൂപ ചിലവുണ്ട് ഒരു ദിവസം കുടിച്ച് പൂസായി.
ഉം. ആ.
വല്യപ്പൻ പണിയൊന്നും ചെയ്യലായിരുന്നോ?
പുറത്തിറങ്ങി കഴിയുമ്പോൾ പുറത്തുനിന്നുള്ള തീറ്റയൊക്കെ തിന്നുമ്പോൾ എന്തെങ്കിലും ഒരുപാട് ഉണ്ട്.
ഉം.
അങ്ങനെയായിരുന്നു.
വല്യപ്പൻ അന്നേരം പണിയൊന്നും ചെയ്യലായിരുന്നോ?
ഏ
വല്യപ്പൻ അന്നേരം ഇപ്പം പണിയൊന്നും ചെയ്യലായിരുന്നോന്ന്?
പണിയോ?
ആ.
പുറത്തിറങ്ങുമ്പോഴോ?
ആ.
ആര്?
വല്യപ്പൻ.
വല്യപ്പൻ പണി ചെയ്യും.
ആ, പണി ചെയ്യുന്ന പൈസക്കല്ലേ?
വല്യപ്പനൊരു പ്രായം പിന്നെ ഒത്തിരി പിന്നെ ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ പറ്റിയല്ല.
ആ, പിന്നെ എന്നായിരുന്നു കുഴപ്പം?
പത്ത് മുപ്പത് വയസ്സാകുന്നവരെയൊക്കെ പോണ്ട്, ആ കഴിയുന്നവരെ പിന്നെ പോണ്ടില്ല.
ഉം.
എന്നാലും അന്ന് ഭയങ്കര കുടിയും തീറ്റ ഉണ്ടാക്കി കൊടുക്കുക വലിയ പാടാണ്.
ആ.
നല്ല വരാ ഇറച്ചി മീൻ ഇങ്ങനെയൊക്കെയുള്ള
ആ.
മനോഹര ഭക്ഷണങ്ങളെ അല്ലാതെ ആപ്പിളായിട്ടൊന്നും കൊടുക്കാൻ പറ്റില്ല.
ആ. പറ്റിയില്ല. ഇപ്പൊ പണിത് കൊണ്ടുവരുന്നില്ലായിരുന്നോ?
പുള്ളി നല്ല തീറ്റ കുടികാരനായിരുന്നു.
ആ.
ഭയങ്കര കുറ്റവും
ഉം.
എന്തെങ്കിലും ഇച്ചിരി തെറ്റ് വന്നിട്ടുണ്ട്, ഭക്ഷണം പാചകമായിട്ട് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര കുറ്റം, എടുത്ത് ദൂരെ കളയും.
ആ.
അങ്ങനെയായിരുന്നു.
ഉം.
കുടിയുടെ കുടിയും മുടി കുടിക്കുന്നു.
ഉം.
പത്ത് തൊണ്ണൂറ് വയസ്സ് പ്രായം ഉണ്ടായിരുന്നു മരിക്കുമ്പോൾ.
ആണോ?
തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചാണ്.
ആ.
എന്നിട്ടും ഒരു കുഴപ്പമില്ല.
ആ, എങ്ങനെയാ മരിച്ചേ?
പതിനാറുകാരനെ പോലെയായിരുന്നു.
ആണോ?
എന്നാലും അതുപോലെ ഭക്ഷണം കഴിക്കും, പണി വല്ലതും ഉണ്ട്.
ആ. പുള്ളി എങ്ങനെയാ മരിച്ചേ?
പിന്നെ ചെറുപ്പം മുതൽ അങ്ങനെ പണിതിട്ടില്ല അധികം.
ഉം.
ഈ കണ്ടത്തിലൊക്കെ വല്ലതും പണിക്ക് ഇച്ചിരി പോകണതല്ലാതെ പറമ്പിലൊക്കെ ഇച്ചിരി എടുക്കണമല്ലാതെ വേറെ എന്തെങ്കിലും ഒരു പണിക്ക് പോയിട്ടുണ്ടോ?
ആ. പണിക്ക് പോവുകയില്ലായിരുന്നോ?
അതല്ലേ.
ആണോ? പുള്ളി എന്നാ വല്ല അസുഖം വന്നാണോ മരിച്ചേ?
ഏ
അസുഖം വന്നാണോ മരിച്ചത്?
അസു
വന്നാണോ മരിച്ചതെന്ന് വല്യപ്പൻ?
എന്നാ ചെയ്യണേ?
വല്യപ്പൻ മരിച്ചതേ? വല്യപ്പൻ മരിച്ചില്ലേ?
വലിയ ആ
മരിച്ചതേ എങ്ങനെയാന്നോ ചോദിച്ചത്, അസുഖം വന്നാണോന്ന്.
വല്യപ്പൻ മരിച്ച് പ്രായമായില്ലേ,
അങ്ങനെ മരിച്ചാണോ?
കണ്ടമാനം പ്രായമായി.
ആ, അസുഖമൊന്നും വന്നല്ല.
ഓർമ്മക്കുറവും പിന്നെ ഒന്നും ചെയ്യാനും പറ്റിയല്ല.
ഉം. ആ.
ഭയങ്കരമായിട്ടായിരുന്നു. വസ്ത്രം മൂത്രവും മലവും മൂത്രം എടുത്ത് മടുക്കുമായിരുന്നു. പിന്നെ എല്ലാ കൂട്ടവും തിന്നുകയും ചെയ്യും കുടിക്കുകയും ചെയ്യും.
ആ.
പിന്നെ പ്രായത്തിനനുസരിച്ചുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഉം.
എൻ്റെ ഈശോ, എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങ് ഞാൻ സ്നേഹിക്കുന്നു.
എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങയെ എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളും ചെയ്യാ. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങയെ എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങയെ. എൻ്റെ ഈശോ മനുഷ്യാവതാരത്തിലും കുരിശുമരണത്തിലും ശുദ്ധമായ കുർബാനയിലും എഴുന്നള്ളിയിരിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ പിതാവിനെ സ്നേഹിച്ച പോലെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ വസിപ്പിൻ. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, ഒന്നുകൂടെ ഉള്ളൂ, ഒരു രഹസ്യം കൂടെ ഉള്ളൂ, തീർന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഒരു രഹസ്യം കൂടെ ഉള്ളൂ, അഞ്ച്. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങയെ ആശ്രയിക്കുന്നു. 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 എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങയെ സ്നേഹിക്കുന്നു. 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 പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. എൻ്റെ ഈശോ മനുഷ്യാവതാരത്തിലും കുരിശുമരണത്തിലും ശുദ്ധമായ കുർബാനയിലും എഴുന്നള്ളിയിരിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ പിതാവിനെ സ്നേഹിച്ച പോലെ ഞാൻ നിങ്ങളെ സ്നേഹിക്കും. നിങ്ങളെൻ്റെ സ്നേഹത്തിൽ വസിപ്പിൻ. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും ഞങ്ങൾ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങ് ഞങ്ങൾ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു.
എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങേ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ ആരാ?
ആ
ഒരാളുടെ ഒച്ച കേട്ടില്ല. എൻ്റെ ഈശോ എൻ്റെ പിതാവിനെ സ്നേഹിച്ച പോലെ എല്ലാ വസ്തുക്കളെക്കാളും അങ്ങേ സ്നേഹിക്കുന്നു.
അമ്മേനെ വിളിക്കുന്ന.
എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങേ സ്നേഹിക്കുന്നു. ആരും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, അച്ഛന്മാർ വല്ലതും വന്നിട്ടുണ്ടോ? എല്ലാ വസ്തുക്കളെക്കാളും അങ്ങേ സ്നേഹിക്കുന്നു. ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങേ സ്നേഹിക്കുന്നു. ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങേ സ്നേഹിക്കുന്നു. ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങേ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങേ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങേ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങേ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമേ. എൻ്റെ ഈശോ മനുഷ്യ അവതാരത്തിലും കുരിശുമരണത്തിലും ശുദ്ധமான കുർബാനയിലും എഴുന്നള്ളിയിരിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ പിതാവിനെ സ്നേഹിച്ച പോലെ ഞാൻ നിങ്ങളെ സ്നേഹിക്കും. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ വസിപ്പിൻ. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, അവിടെ വല്ലവരും വന്നിട്ടുണ്ടോ?
കുരിശ് വരയ്ക്കാൻ വാ എലിക്കുട്ടി.
ഏതാണ്ടങ്ങ് മാറിപ്പോയല്ലോ. എല്ലാ വസ്തുക്കളെക്കാളും അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങയെ സ്നേഹിക്കുന്നു. അച്ഛന്മാരാരും വൈകിട്ട് വരികയില്ലായിരിക്കും. എൻ്റെ ഈശോ
ഏയ്
വാ വാ, കുരിശ് വരയ്ക്കാൻ വാ.
അങ്ങനെ ഏതാണ്ട് വന്നു.
വാ കുരിശ് വരയ്ക്കാൻ.
ആ പുതിയ കൊന്ത ഇല്ലുവാ,
എൻ്റെ
പുതിയ
പുതിയ കണ്ടുപിടി.
ഈശോ
ആ
അതെനിക്ക് തോന്നി പിതാവിനും പുത്രനും വെച്ച് പത്തെണ്ണം വെച്ച് ചെല്ലിയതാന്ന് തോന്നുന്നു.
ആ ആ പത്തെണ്ണം വെച്ച് ഇല്ലിതാ.
എന്നാ
വാ കുരിശ് വരയ്ക്കാം.
പുതിയ കൊന്തയാണ് അമ്മയുടെ.
കുരിശ് വരയ്ക്കാനോ?
ഉം.
എലിക്കുട്ടി
ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങയെ സ്നേഹിക്കുന്നു. കുരിശ് വരയ്ക്കാമല്ലോ.
വാ, എല്ലാരും വന്ന്.
എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ
വാ അമ്മ വാ.
ഞാനിനി എൻ്റെ എനിക്ക് എൻ്റെ പ്രാർത്ഥന കഴിഞ്ഞു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളൊക്കെ
ആണ്ട കിടക്കണം. ആ, ഇന്ന് അമ്മയില്ലെങ്കിൽ ഇവിടെ പ്രാർത്ഥന ഇന്ന് ഞാൻ തന്നെ ചെല്ലേണ്ടി വരും. ഇവരൊക്കെ അറ്റോ മുറിയൊക്കെയല്ലേ ചെയ്യുള്ളൂ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. എൻ്റെ ഈശോ മനുഷ്യാവതാരത്തിലും കുരിശുമരണത്തിലും ശുദ്ധமான കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്നു.
ഞങ്ങൾ കുരിശ് വരയ്ക്കും കേട്ടാ. ഞങ്ങൾ വരച്ചോട്ടെ.
ഈശോ എൻ്റെ പിതാവിനെ സ്നേഹിച്ച പോലെ ഞാൻ നിങ്ങളെ സ്നേഹിക്കും.
ഏ, പ്രാർത്ഥന ചൊല്ലിക്കോട്ടെ, പ്രാർത്ഥന ചൊല്ലിക്കോട്ടെ.
ഏ എന്നാ ചെല്ലു, ഞാൻ ചെല്ലാൻ വരുവാ.
എന്നാ ബാ.
ആവശ്യം എൻ്റെ പ്രാർത്ഥന കഴിഞ്ഞു.
ആണ്ടപ്പ ഞാൻ തന്നെ ചെല്ലണല്ലോ.
എൻ്റെ ഈശോ എൻ്റെ പിന്നെ പിതാവ് എന്നെ സ്നേഹിച്ച പോലെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു.
എനിക്ക് പ്രാർത്ഥനയെ കൊണ്ടുവന്നു.
എൻ്റെ ഈശോ ദൈവമേ, എൻ്റെ സമത്വം.
അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കർത്താവിന്റെ മാലാഖ മറിയത്തെ
ഞാൻ ആകെപ്പാടൊന്ന് പകലൊന്നോ ചെയ്തോളൂ, എനിക്ക് ചെല്ലാൻ സമയം കിട്ടിയില്ല.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അതിനാ
അങ്ങയുടെ ഉദരത്തിൻ
പ്രാർത്ഥന, മാതാവ്
അതിനിന്ന് സമയം കിട്ടാഞ്ഞേ?
ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
മാതാവിൻ്റെ പ്രാർത്ഥന.
അതിന് സമയം കിട്ടാഞ്ഞേ?
ഏ
അതിന് സമയം ഇല്ലാഞ്ഞ തന്നെ
പിതാവിന്റെ ദാസിന്റെ വചനം പോലെ എന്നിലാട്ടെ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി.
എന്നാ
സമയം കിട്ടാഞ്ഞ എന്നാന്ന്
കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
സമയം മനുഷ്യനായ എന്തെല്ലാം കാര്യങ്ങളുണ്ട്
വചനമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക്
അതുകൊണ്ടാണോ?
പ്രായത്തിൻ്റെയും രോഗത്തിൻ്റെയും.
സ്വസ്തി. കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മറുപടി ഒന്ന് പ്രാർത്ഥന പോകും നോക്കി പഠിക്കാൻ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും.
പ്രാർത്ഥിക്കാം. സർവേശ്വര, മാലാഖയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശോ മിശിഹായുടെ മനുഷ്യർ വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവം കുരിശുമരണവും ഹേനയർപ്പിന്റെ മഹിമയെ പ്രാപിപ്പാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹാ വഴി അങ്ങയുടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു.
പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കണം.
ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയെ പോലെ ഇപ്പോഴെപ്പോഴും, ആദിയെ പോലെ ഇപ്പോഴെപ്പോഴും, ആദിയെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.